രാജ്യത്തെ ജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന. ധാരാളം ആളുകൾക്കാണ് ഇതിന്റെ ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ളത്. രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുന്ന 50 കോടി ആളുകൾക്ക് നൽകുന്ന ദേശീയ ആരോഗ്യ insurance സ്കീമാണിത്. അസംഘടിത വിഭാഗത്തിൽ ഉൾപ്പെട്ട നികുതി അടയ്ക്കുന്നവർ, PF വിഹിതം നൽകുന്നവർ തുടങ്ങിയവർക്കൊന്നും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. ഈ പദ്ധതിയുടെ നേട്ടങ്ങൾ ലഭിക്കുമോ എന്ന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അറിയാൻ സാധിക്കും. രാജ്യത്തുള്ള സ്വകാര്യ ആശുപത്രികളിലും ഈ പദ്ധതി പ്രകാരം ചികിത്സ ലഭ്യമാകും. കുടുംബത്തിലെ ആർക്കു വേണമെങ്കിലും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന 5 ലക്ഷം രൂപയുടെ ആരോഗ്യ insurance കവറേജ് ആണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു വർഷം 5 ലക്ഷം രൂപയുടെ കവറേജ് ആണ് ഇതിലൂടെ ലഭിക്കുന്നത്. ആശുപത്രി ചെലവുകളും ഈ insurance പോളിസിയിൽ ഉൾപ്പെടുന്നുണ്ട്. മൊബൈലിലൂടെ ലളിതമായി തന്നെ ആയുഷ്മാൻ കാർഡ് ലഭിക്കുന്നതാണ്. ആയുഷ്മാൻ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും ആയുഷ്മാൻ കാർഡ് ലഭിക്കുന്നതാണ്. ആയുഷ്മാൻ കാർഡിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്നറിയാൻ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി. കുടുംബ തിരിച്ചറിയൽ കാർഡ്, Aadhaar card, Rationcard, വരുമാന സർട്ടിഫിക്കറ്റ്, ആവശ്യമായ ബാങ്ക് രേഖകൾ മുതലായവ ഉണ്ടെങ്കിൽ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. കൂടാതെ ഏറ്റവും അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലോ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലോ സന്ദർശിച്ച് ആയുഷ്മാൻ കാർഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ പരിരക്ഷാ പദ്ധതികളിലൊന്നാണ് ഈ പദ്ധതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് നൽകുന്ന കാർഡാണ് ആയുഷ്മാൻ ഭാരത് കാർഡ്. ഈ പദ്ധതി പ്രകാരം ഓരോ വർഷവും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ കുടുംബത്തിന് ലഭിക്കും. കൂടാതെ സ്ത്രീകൾക്ക് സൗജന്യമായി പ്രസവം നടത്താനുമാകും. സർക്കാർ ധനസഹായം നൽകുന്ന ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതി കൂടിയാണിത്.